അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി റീസ്റ്റോക്ക് ആയിട്ടാണ്. കോംബോ ആണ് കേട്ടോ. ഷോളും ഈ ഒരു ഗൗണും കൂടി വന്നിട്ട് എത്ര റേറ്റ് എന്ന് അറിയാം? വെറും അഞ്ഞൂറ്റി അമ്പത് D T D C free ഷിപ്പിങ്ങിൽ കേട്ടോ. അഞ്ഞൂറ്റമ്പത് D T D C free ഷിപ്പിങ്ങിലാട്ടോ വരണേ. അപ്പൊ ഇത് വന്നിട്ട് ബ്ലാക്ക്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കോംബോ സെറ്റ് ആയിട്ടാണ്. ഷോളും ടോപ്പും കൂടി വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ വരണുള്ളൂ. നല്ല അടിപൊളി ഐറ്റം കണ്ടില്ലേ? നല്ല സൂപ്പർ അല്ലേ? ഇതൊരു ചാർക്കോൾ കളറാട്ടോ. നല്ല ഭംഗിയുണ്ട്. കോഫി, നല്ല ഡാർക്ക് കോഫിയാണ് ഈ കളർ വന്നിട്ട്. മൂന്ന് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ സൈസാണ്. ഇവിടെ നാൽപ്പത്തി രണ്ട് വരും. ഇവിടെ വരിക പത്തൊമ്പത് ഇഞ്ചിലാട്ടോ ഇവിടെ വരിക. ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പത്തൊമ്പത് ഇഞ്ചിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ ഒരു ഐറ്റാണ്, നല്ല അടിപൊളി. ഗൗണ് മാത്രം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി ഐറ്റാട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാട്ടോ ഷോപ്പിന്റെ പേര്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ ഗിവ് അവേ എങ്ങനെ കിട്ടാന്നുള്ളത്, ഞാൻ എത്ര പീസാണ് ബ്ലാക്കിൽ ഈ ഒരു വീഡിയോയിൽ കാണിക്കണത് എന്നുള്ളത് മാത്രം നിങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് വിട്ടാൽ മതി. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഇൻഷാല്ല. അപ്പം നമ്മളെ സർവീസ് വരുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. ഡി ടി ഡി സി ആണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ പെരുന്നാളിന്റെ മുന്നായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ എല്ലാവരും D T D C choose ചെയ്തോളൂ കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ഒരു പീസ് എടുക്കുമ്പോൾ അൻപത് രൂപയാണ്. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഒരു പീസ് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ് വരിക. ഇത് ഡി ടി ഡി സി അഞ്ഞൂറ്റി അമ്പത് കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പതാണ്. D T D C free shipping, post free shipping ഇല്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. ഇതിലൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസുകൾ വരാനുണ്ട്. ഇപ്പോൾ കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട, ഇഷ്ടം പോലെ വരാനുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫീഡിങ് പർപ്പസിനും കൂടി ഉള്ള ഒരു ബട്ടൺ വന്നിട്ടുണ്ട്. ഹൈനെക്കാണ് കേട്ടോ നെക്ക് വന്നിട്ടുള്ളത്. ലൈനിങ് ഒരു ഹാഫ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഹാഫ് ആയിട്ട് വരെ ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിക്ക് വെള്ള ഷോൾ ഇട്ടിക്കണെന്ന് കരുതിയിട്ട് നിങ്ങൾ വെള്ള തന്നെ എടുക്കണം എന്നില്ല. നിങ്ങൾക്ക് ഏതാണോ കളർ വേണ്ടത് അത് എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാട്ടോ. എല്ലാം പാറ്റേണൊക്കെ ഒന്ന് തന്നെയാണ്. സൈസ് ഇവിടെ ഒരു എക്സൽ സൈസ് ഉള്ളവർക്ക് എടുത്താൽ മതി. എക്സൽ സൈസ് ഇവിടെ വരും. ഇവിടെ പത്തൊമ്പത് ഇഞ്ച് കേട്ടോ. ഇവിടെ പത്തൊമ്പത് ഇഞ്ച്. ഫീഡിങ്ങിന് ബട്ടൺ ഫുള്ളായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഹൈനെക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് കേട്ടോ. ഇതിലൊരു മൂന്ന് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. മൂന്നല്ല, നാല് കളേഴ്സ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഈ ഒരു കളറാട്ടോ. അപ്പോൾ ഇതൊക്കെ ഫീഡിങ് പർപ്പസിന് പറ്റുന്ന ഐറ്റാണ്. പിന്നെ അത് മാത്രമല്ല കണ്ടോ, നിങ്ങൾ ഈ ഒരു വൈറ്റ് ഷോൾ തന്നെ കേട്ടോ ഇതിക്ക് നല്ല ഭംഗി കൊടുക്കണത്. വൈറ്റ് ഷോൾ തന്നെ കേട്ടോ. ഈ പ്രിന്റിക്കൊക്കെ നല്ല സൂപ്പർ അല്ലേ ഈ ഷോള്. അപ്പോൾ ഷോള് വേണ്ടാത്തവര് പിന്നെ ഇത് മാത്രം മതി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഇത്. പിന്നെ ഒരു എക്സൽ പ്ലസ് ആട്ടോ വരിക. നാൽപ്പത്തി മൂന്ന് ചെസ്റ്റിലൊക്കെ വരും കേട്ടോ. നാൽപ്പത്തി മൂന്ന് ചെസ്റ്റിൽ വരും. പിന്നെ ഇവിടെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റും അതുപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേ എങ്ങനെ കിട്ടാന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. ഇന്നത്തെ ഈ വീഡിയോയിൽ എത്ര ബ്ലാക്ക് ഗൗണാണ് കാണിക്കണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ കേട്ടോ വരിക. അധികം ഈ എന്താ പറയുക വൈറ്റ് ഷോൾ മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസുകളാട്ടോ ഇന്ന് അധികം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരിക. ഇവിടെ പത്തൊമ്പത് ഇഞ്ചാട്ടോ വരിക. മഴ കാരണം എന്താ പറയാ മൈക്ക് നമ്മളത് കേടായിപ്പോയി. അപ്പൊ ഈ വോയിസ് നല്ലോണം അങ്ങോട്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കണം. ഇന്നത്തെ വീഡിയോയിലും പിന്നെ രണ്ട് കഴിഞ്ഞ രണ്ട് വീഡിയോയില് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ശരി, കോമ്പോ ആണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് D D C D T D C free shipping. Post ആണെങ്കിൽ എക്സ്ട്രാ പിന്നെ കൊറിയർ ചാർജ് വേണ്ടി വരും. ഒറ്റയ്ക്ക് ഇത് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു ഐറ്റംസ് ആണ്. ഈ ഒരു മെറ്റീരിയലും ഈ ഐറ്റത്തിലും ഒരുപാട് എൻക്വയറീസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കോഡ് സെറ്റ് ആണെങ്കിലും ഇതുപോലത്തുള്ള പിന്നെ എന്താ പറയുക ഗൗണുകളാണെങ്കിലും ഒക്കെ ഒരുപാട് കൂട്ടുകാർക്ക് ആവശ്യമുള്ള ഒരു ഐറ്റാണ്. അപ്പൊ മിസ് ചെയ്യണ്ട. ഇത് പെരുന്നാളിന്റെ ഈ ഒരു ഐറ്റംസ് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ പെരുന്നാളിന്റെ മുമ്പ് എന്തായാലും കിട്ടും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും കിട്ടും. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഐറ്റം ആട്ടോ. ഈ ഒരു പ്രിന്റ് ആണ്. ഇത് ഞാൻ ഈ ഇട്ടിക്കുന്ന ഷോൾ തന്നെ ഇതിലേക്ക് മാച്ച് ആട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഷോള് അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ, കറക്റ്റ് ആയിട്ട്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പർപ്പിൾ ഷെയ്ഡ്. എന്താ നല്ല അടിപൊളി അല്ലെ, എന്തൊരു ഭംഗിയാ കാണാനില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വൈറ്റ് ഷോളും കൂടി ഇതിലേക്ക് മാച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗി കൊടുക്കുന്നില്ല. നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. ഇതിക്കൊക്കെ വൈറ്റ് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഓരോ ഐറ്റം ഐറ്റംസുകളാട്ടോ. ഒരുപാട് പ്രിന്റുകളൊക്കെ വരാനുണ്ട്. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാ വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ഷോൾ ഇഷ്ടം പോലെ ഉണ്ട്. Double X L double X L size വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇത് വരിക. ചെസ്റ്റ് അളവ് വരിക ത്രീ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഡബിൾ എക്സൽ ഒക്കെ ഉള്ള കൂട്ടുകാർക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ലെങ്ത് വരുന്നത് അൻപത്തി നാല് ലെങ്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും വൈറ്റ് ഷോൾ മാച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. കളർ സെൻസ് ഒക്കെ നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. കേട്ടോ സൂപ്പർ അല്ലേ? ഈ ഒരു പ്രിന്റിൽ മൂന്ന് കളേഴ്സ് ആട്ടോ വന്നിട്ടുള്ളത്. ത്രീ എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ത്രീ എക്സൽ ആണ്. വൈറ്റ് ഷോൾ മാച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം തന്നെ കേട്ടോ. ഇലാസ്റ്റിക് ആണ് സ്ലീവ് വന്നിട്ട്. ലെങ്ത് വരുന്നത് അമ്പത്തിനാലാണ് കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്തിനാലാണ്.
ഇത് വന്നിട്ട് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സൂപ്പർ കളേഴ്സുകളാട്ടോ. ഈ ഒരു പ്രിന്റിലാണ് ഞാൻ ത്രീ എക്സൽ പറയണത് കേട്ടോ. മെഷർമെന്റ് കറക്റ്റ് പറഞ്ഞത് കേൾക്കണം കേട്ടോ നിങ്ങള്. ത്രീ എക്സൽ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. പിന്നെ ലെങ്ത് അമ്പത്തി നാലാട്ടോ വരുന്നത്. സൂപ്പർ അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് ഷോള് നല്ല ഭംഗിയുണ്ട്. എല്ലാ ഐറ്റംസുക്കും വൈറ്റ് നല്ല മാച്ചാണല്ലേ? ഇന്ന് കാണിക്കണ എല്ലാ ഐറ്റംസുക്കും വൈറ്റ് നല്ല മാച്ചാണ്. ഇത് ഡബിൾ എക്സൽ സൈസാട്ടോ. Double X L forty four inch ഇവിടെ വരും, നാൽപ്പത്തി നാല് ചെസ്റ്റ് വരും. ഇരുപത് ലെങ്ത്തിൽ ഇരുപത് ഇഞ്ചിൽ ഇവിടെ ഇത് വരും കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇരുപത് ഇഞ്ച് വരും. പിന്നെ ഓപ്പൺ ആണ്, ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. അൻപത്തി നാല് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് തന്നെ കേട്ടോ. വൈറ്റ് വൈറ്റ് മാച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസുകളാണ് ഇന്ന് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഇതിക്കൊക്കെ വൈറ്റ് നല്ല ഭംഗിയുണ്ടല്ലേ? ഷോൾ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വരുന്നത് ത്രീ എക്സ് എൽ സൈസാട്ടോ. ഇവിടെ ത്രീ എക്സ് എൽ സൈസ് വരും, നാൽപ്പത്തി ആറ് ഇഞ്ച് വരും കേട്ടോ. ഇവിടെ ഒരു ഇരുപത്തിയൊന്ന് ഇഞ്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ലെങ്ത് വരും അമ്പത്തിനാല് തന്നെയാണ് കേട്ടോ. നോക്കി നല്ല അടിപൊളിയല്ലേ വൈറ്റ് ഷോള്. പിന്നെ ഇതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേ ഷോളും ഞാൻ മാച്ചാക്കി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കേട്ടോ, ഗ്രേ വന്നാൽ ഇങ്ങനെയാണ് കൊടുക്കുക. വൈറ്റ് ആണല്ലോ ഒന്നും കൂടി ഭംഗി കൊടുക്കണേ. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് ഞാൻ കാണിച്ചിട്ടാ. ഇത് ഈ ഒരു ഷോൾ ഇതിക്ക് നല്ല മാച്ചാണ്. വൈറ്റ് ഷോളാണെങ്കിലും മാച്ച് തന്നെ കേട്ടോ. കേട്ടോ ഈ ഷോള് നല്ല ഭംഗിയുണ്ടല്ലേ അതിക്ക്. ഡബിൾ എക്സൽ സൈസാട്ടോ ഇത് വരുന്നത്. ഇവിടെ ഫോർട്ടി ഫോർ ഇഞ്ച് വരുന്നുണ്ട്, ഇവിടെ ഇരുപത് ഇഞ്ചിലാട്ടോ വരുന്നത്. നല്ല ഫ്രില്ല് കൊടുത്തിട്ടുള്ള നല്ലൊരു ഐറ്റാട്ടോ. അപ്പൊ ഇതിൽ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതൊരു റീസ്റ്റോക്ക് ഐറ്റം തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. ഗ്രീൻ ഷെയ്ഡ് ഷോളൊക്കെ നല്ല സൂപ്പറായിട്ട്. ഈ ഷോള് നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയില്ലേ? സൂപ്പറാട്ടോ. ഡബിൾ എക്സൽ സൈസാട്ടോ വരുന്നത്. ഇതിക്കൊക്കെ വൈറ്റും മാച്ച് ആക്കാൻ പറ്റും കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഇവിടെ വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ഇവിടെ ഇരുപത് ഇഞ്ചിൽ വരും. ഫുള്ളായിട്ട് ഇവിടെ വരെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബട്ടണാണ് കേട്ടോ. ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് നല്ലൊരു ഫോൾഡ് ചെയ്തിട്ടുള്ള സ്ലീവാണ് കണ്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു എക്സൽ സൈസ് തന്നെ കേട്ടോ. ഇതിക്ക് ഈ ഒരു ഷോളും നല്ല മാച്ച് ഉണ്ട്. അതുപോലെ വൈറ്റ് ഷോൾ എടുക്കുകയാണെങ്കിലും നല്ല മാച്ചാട്ടോ. സൂപ്പർ അല്ലേ? അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് D T D C free shipping. ഷോളും ടോപ്പും കൂടി വരുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് D T D C free shipping ആണ് കേട്ടോ. ടോപ്പ് മാത്രം, അതായത് ഗൗണ് മാത്രം എടുക്കുമ്പോൾ മൂന്ന് തൊണ്ണൂറ്റൊമ്പത് D T D C free shipping. Next വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് ആണ്. ഷോള് ഇങ്ങനെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് അല്ലേ?
സൂപ്പറാണ്. ബ്ലാക്ക് ആണ് കേട്ടോ. എക്സൽ സൈസാണ്. എക്സ് നാൽപ്പത്തി മൂന്ന് ഇഞ്ചേ ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. പത്തൊമ്പത് ഇഞ്ചാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ അതുപോലെ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അൻപത്തി അഞ്ച് ഇഞ്ചിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഉള്ളവർക്ക് കുഴപ്പമില്ല. അൻപത്തി അഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ലാർജ് സൈസ് ഉള്ളവർക്കൊക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയിൽ കൊടുക്കും കേട്ടോ. നെക്സ്റ്റ് ഒരു വൈറ്റ് പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കളർ തന്നെ. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു പിന്നെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. അപ്പം അതിൽ നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. മെറൂണും കൂടി ഉണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരിക. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ഇവിടെ പത്തൊമ്പത് ഇഞ്ചിലാണ് വരിക. ഇങ്ങനെ ബട്ടൺ ഫുള്ളായിട്ട് ഇവിടെ വരെ ബട്ടൺ കൊടുത്തിട്ട് ഹൈനെക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ അതുപോലെ ഫോൾഡ് ചെയ്തിട്ടുള്ള ഒരു സ്ലീവുമാണ് വന്നിട്ടുള്ളത്. സൂപ്പർ അല്ലേ? വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ്. ഈ ഒരു ഷോള് സെയിം കളറായിട്ട് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഞാൻ ഇട്ട ഷോളാണെങ്കിലും ഇതിക്ക് നല്ല മാച്ചാട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാട്ടോ ചെസ്റ്റ് അളവ് വരിക. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാ വരിക. പത്തൊമ്പത് ഇഞ്ചാണ് വരിക കേട്ടോ ഇവിടെ. അതുപോലെ ബട്ടൺ ഇങ്ങനെ ഫ്രണ്ടിൽ നല്ലൊരു ബട്ടൺ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കാണിക്കും. അപ്പൊ നെക്സ്റ്റ് കാണിക്കുന്നത് റോംബർ സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത് നല്ല സൂപ്പർ പ്രിന്റിലിട്ടാ മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഐറ്റാട്ടോ.
Start.
ഇതിക്ക് ഷോള് പെയർ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് തൊണ്ണൂറ്റൊമ്പത് D T D C free shipping കേട്ടോ. ഷോൾ ഇങ്ങനെ നല്ല ഭംഗിയില്ലേ? വൈറ്റ് ഷോള് പെയർ ചെയ്യുമ്പോൾ ആറ് തൊണ്ണൂറ്റൊമ്പത്. ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് എക്സ്ട്രാ വരും. പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ അമ്പത്, പോസ്റ്റ് ആണെങ്കിലും അമ്പത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ വരും കേട്ടോ. ഇത് എക്സൽ. പിന്നെ ഇവിടെ ഇതിൻ്റെ ഈ ഒരു ചെസ്റ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് ഉണ്ട്. ഡബിൾ എക്സൽ ഉള്ളവർക്ക് എടുക്കാം. ഇത് പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ എത്ര സൈസ് ഉള്ളവർക്കും ഇടാൻ പറ്റും കേട്ടോ. അങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണിക്കട്ടെ.
Start.
അപ്പോൾ വൈറ്റ് ഷോൾ ഇട്ടിട്ട് വൈറ്റ് ഷോൾ ഇട്ടിട്ട് നല്ല അടിപൊളി ഉണ്ട് അല്ലേ? സൂപ്പർ. അപ്പൊ ഇത് പിങ്ക് ആട്ടോ ഷെയ്ഡ് വരുന്നത്. പിങ്ക് ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ റോംബറിന്റെ സൈസ് ഇവിടെ വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ വരുന്നത്.